ബാക്കിയുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന നീയാണ് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് ഈ സാഡൊന്നും ചേരില്ല കേട്ടോ എന്ന് എന്നോടൊരാൾ പറഞ്ഞൊരു കാര്യമാണ്. നിനക്ക് ഈ സാഡൊന്നും ചേരത്തില്ല, നീ എപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ട് സംസാരിക്കണം, പൊളിയായിട്ട് സംസാരിക്കണം എന്ന്. അപ്പം ഞാനെന്താ മനുഷ്യനല്ലേ? എനിക്കിവിടെ ഉള്ളത് എല്ലാവർക്കും ഉള്ളത് തന്നെ സോഫ്റ്റ് ആയിട്ടുള്ള ഹൃദയം, അല്ലാതെ കല്ലൊന്നുമല്ല. മനുഷ്യരാണെങ്കിൽ നമ്മൾ പലപ്പോഴും പലരോടും പലതും പറയുന്നുണ്ടെങ്കിൽ ഇതിൽ പലതും നമ്മുടെ ലൈഫിലൂടെ കടന്നു പോയതായിരിക്കും. നമ്മളും ഒരുപാട് രാത്രികളിൽ കരഞ്ഞതുകൊണ്ടായിരിക്കും ബാക്കിയുള്ള സങ്കടം നമുക്ക് മനസ്സിലാവുന്നത്. ചില ആൾക്കാരുണ്ട് പറയുന്നത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഒരാവശ്യമില്ലാത്ത കണ്ടവരുടെ ലവ് സ്റ്റോറീസ് പറഞ്ഞു നടക്കുന്നു, നിനക്ക് തന്നെയാണോ പണി, ഇതൊന്നും നിർത്താനായില്ലേ എന്ന് ചോദിക്കുന്ന കുറേ പേരെ ഞാൻ കമൻറ്റ് ബോക്സിലും അല്ലാതെയൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് ഇവരോടൊക്കെ ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾക്ക് എന്താ ഞാനിങ്ങനെ സംസാരിക്കുന്നുള്ള പ്രശ്നം? അറ്റ്ലീസ്റ്റ് ജസ്റ്റ് ആലോചിക്കുക, ഇത്രയും ആൾക്കാർ ഒരു ദിവസം ഞാൻ എങ്ങനെ നോക്കിയാലും ഇരുന്നൂറ് മുന്നൂറ് മെസ്സേജ് എനിക്ക് പെർ ഡേ വരുന്നുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഇത്രയും ആൾക്കാരുടെ മെസ്സേജ് ഞാൻ സീൻ ചെയ്ത് റിപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിൽ, ഫേക്ക് അല്ലാന്ന് തോന്നുന്ന എല്ലാ മെസ്സേജും സീൻ ചെയ്ത് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ടെങ്കിൽ, അതൊരു സമയത്ത് നമുക്ക് കിട്ടാതെ പോയ ഒരു ഫീലാണ്. ഒരാളോട് തുറന്നു പറയാൻ ഒരാൾ കേൾക്കാനുണ്ടായിരുന്നെങ്കിൽ ഹാപ്പി ആവുമെന്ന് തോന്നുന്ന ഒരുപാട് പേര് നിൻ്റെ കൂട്ടത്തിലും കാണും. നിനക്ക് പറ്റും നിൻ്റെ അഞ്ച് മിനിറ്റ് ഒരാൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ ചെയ്യുന്നത് ഒരു സേവനം തന്നെയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ആരോടെങ്കിലൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞാൽ സന്തോഷം കിട്ടുന്ന കുറച്ച് പേര്, അവർക്കൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഞാൻ കാരണം സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു നേട്ടം എനിക്കില്ല. അല്ലാതെ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് എനിക്ക് വലിയ പൈസ ഒന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, എനിക്ക് അതിൻ്റെ അകത്തൊന്നും കിട്ടുന്നില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ചില ആൾക്കാർ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാനങ്ങ് പറയുന്നു. ഒന്നോ രണ്ടോ പേര് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒന്നോ രണ്ടോ പേര് അവിടെ ഉണ്ടാവുന്നുള്ളത് അങ്ങനെ മതിയടോ. ക്യാഷ് കൊണ്ട് ഒരുപാട് വലിയ ആളാണെന്നൊന്നുമില്ല. ഒരാൾക്ക് ഞാൻ കാരണം അഞ്ച് മിനിറ്റ് ഹാപ്പിനെസ് കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഏറ്റവും വലിയ കഴിവാണ്. എന്നിട്ട് ഞാനിപ്പം വിശ്വസിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ ദൈവം എനിക്ക് തന്ന ഏറ്റവും നല്ല അനുഗ്രഹം നാവാണ്, ഈ സംസാരിക്കാനുള്ള കഴിവാണെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതിലെനിക്ക് യാതൊരു മടിയും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്ത് തിങ്ക് ചെയ്താലും എനിക്ക് വെറും ദേ ഇതാണ്. ഓക്കെ. പിന്നെ ഞാൻ മറ്റുള്ളവരുടെ ഇഷ്യൂസ് കേൾക്കുന്നില്ല, നിനക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇനി ആദ്യം ആലോചിക്കുക, നിൻ്റെ വീട്ടിലെ അമ്മയുണ്ട്, പെങ്ങളുണ്ട്, സഹോദരങ്ങളുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. ഇതിൽ ആരോടെങ്കിലും നീ എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നീ ഹാപ്പിയാണോന്ന്? അങ്ങനെ നീ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു ഡയലോഗ് എന്നോട് പറയില്ലായിരുന്നു. ഇത് ഒരാളോ രണ്ടാളോ എന്നല്ല, ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ ബാക്കിയുള്ള പ്രശ്നങ്ങൾ കേൾക്കാൻ. നിങ്ങൾ പലപ്പോഴും നിങ്ങളെ കൂടെയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ആ ഫീൽ മനസ്സിലാവാത്തത്. അങ്ങനെ ഒരാൾ കേൾക്കാനുണ്ടാവാത്തതിൻ്റെ ഫീൽ എനിക്കറിയാം. അതുകൊണ്ടാണ് ബാക്കിയുള്ള ഒരു ബന്ധമില്ലാത്ത ആൾക്കൊണ്ട് ഞാൻ ഇത്രയും കേൾക്കുന്നത്. എനിക്ക് ഒന്നോ രണ്ടോ മെസ്സേജ് അല്ല, എല്ലാം കേട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് വായിച്ചെടുക്കണമെങ്കിൽ എത്ര സമയം വേണം, ഞാൻ എൻ്റെ എത്ര സമയമാണ് ഇതിന് വേണ്ടി കൊടുക്കുന്നത്, അത്രയേ ഉള്ളൂ. അത് നഷ്ടപ്പെട്ടവർക്കറിയാം കിട്ടാത്തതിൻ്റെ വില എന്ന് പറയില്ലേ.